നിങ്ങളെ വിവാഹ സമയത്ത് നൽകിയ സ്വർണം ഒക്കെ ഭർത്താവിന്റെ കയ്യിലാണുള്ളത്.
ഭർത്താവിൻ്റെ കയ്യിൽ നാൽപ്പത്തിരണ്ട് പവൻ സ്വർണ്ണമുണ്ട്. അമ്പത് പവനേനി തന്നിനി, എട്ട് പവൻ്റെ കയ്യിലുണ്ട്. ഭർത്താവിന് തൊണ്ണൂറായിരം ഉറുപ്പ്യം കൊടുത്തിന്. ഭർത്താവ് ഇപ്പോൾ അതൊന്നും കണ്ടിട്ടില്ല പറഞ്ഞ് ഭർത്താവ് താഴെ തന്നെ ഒഴിവാക്കാണ്.
തലാക്ക് ചൊല്ലി എന്നാണ് പറയുന്നത്.
തലാക്ക് ചൊല്ലിന്നാണ് പറയുന്നത്.
അതെങ്ങനെ അയച്ച് അയക്കുമായിരുന്നു? എന്താ
അവിടെ കൊണ്ടുപോയി കൊടുത്തതാണ്. എനിക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ കൊണ്ടുപോയി കൊടുത്തത്.
ഇപ്പൊ അയാൾ എവിടെയുള്ളേ?
അയാൾ ഭാര്യേൻ്റെയും കുട്ടീൻ്റെയും കൂടെ അയാളെ പെങ്ങളെ വീട്ടിൽ ഒളിച്ച് നിൽക്കുകയാണ്.
വേറെ ഭാര്യ.
വേറെ ഭാര്യയും കുട്ടിയുണ്ട്, അവരൊളിച്ച് നിൽക്കുകയാണ്.
നിങ്ങൾക്കിപ്പം രണ്ട് കുട്ടികളാണ്, മോനുണ്ട്.
എനിക്കൊരു മോനുണ്ട്.
ഇവിടെ എത്ര ദിവസമായി ഈ തണുപ്പിൽ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
എട്ട് ദിവസമായി ഞാൻ കിടക്കണ തുടങ്ങിയിട്ട്.
വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്.
പ്രയാസമാണ്. എത്രയും പെട്ടെന്ന് നീതി കിട്ടിയാൽ മതി ഞങ്ങൾക്ക്.
ഇപ്പം സാമൂഹ്യ പ്രവർത്തകരടക്കം ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. അത് അവർ സംസാരിച്ചിരുന്നു തോന്നുന്നു. അപ്പോഴും ഭർത്താവിന്റെ സ്റ്റാൻഡ് എന്താ?
ഒരു യാതൊരു നിലക്കും ഇട ഇതാവണില്ല, തമ്മിൽ വരണില്ല ഇങ്ങോട്ട്. ഞങ്ങൾ വിളിച്ചോടത്തേക്കൊന്നും വരുന്നില്ല അവര്. അവര് പറയുന്നത് ഇരുപത് ലക്ഷം തരോ അല്ലെ ഇരുപത്തഞ്ച് തരോ, അത് കയറ്റി പോവുക. എൻ്റെ സ്വർണത്തിനും വിലയില്ല, എൻ്റെ ജീവിതത്തിനും വിലയില്ല, ഒന്നുമില്ല എന്നാണ് പറയുന്നത്.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി.
അന്ന് മുതൽ പ്രശ്നം അനുഭവിക്കുന്നുണ്ടായിരുന്നോ?
അന്നേ തുടക്കത്തിൽ ഇല്ലേനി, കുറച്ച് കുറച്ചേ ഉള്ളേനി. പിന്നെ അവർക്ക് മോനായേരാണ് സൗന്ദര്യം പോരാന്ന് പറഞ്ഞാണ്ട് തുടങ്ങി. കുട്ടിക്കും ഇല്ല എനിക്കും ഇല്ല എന്നറിയൽ തുടങ്ങി. അതാണ് ഇത്രത്തോളമായി ഇത്ര ആയത്.
വല്ലാതെ ഉപദ്രവിക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഒരിക്കൽ മാത്രം എന്നെ തച്ച്, അല്ലാതെ ആ കുട്ടീനെ എടുക്കാൻ കൊടുത്തേനെ. അവർക്ക് അവരതല്ല കുട്ടീന്നൊക്കെ ഉള്ളൊരു ഉന്നയിക്കലേനി. അതൊക്കെ ഞാൻ പദ്യം പറയണോല് പറഞ്ഞേക്കണ്.
ഇപ്പൊ നാല്പത്തിരണ്ട് പവൻ കിട്ടാനുണ്ട്.
എനിക്ക് നാൽപ്പത്തിരണ്ട് പവൻ കിട്ടാനുണ്ട്. ഒന്നിക്ക് അത് തരിക, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ സ്വീകരിക്കുക, ഏതെങ്കിലും ഒന്ന് മതി എനിക്ക്.
കേസ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
കേസ് കൊടുത്തിക്കണ് ഫറോക്ക് സ്റ്റേഷനിൽ.
എന്നിട്ട് എന്താ സംഭവിച്ചത് കേസ് കൊടുത്തിട്ട്?
കേസ് അവിടെ നടക്കണുണ്ട്. നടക്കണതിൻ്റെ ഇടയിലാണ് ഓല് ലംഘിച്ച് വിവാഹം കഴിച്ചത്, വേറെ വിവാഹം കഴിച്ചത്.
വേറെ വിവാഹം കഴിച്ചു. ആ വീട് പൂട്ടിപ്പോയതിന്റെ കാരണം എന്താ? പെട്ടെന്നൊരു ദിവസം
വീട് പൂട്ടുകാരനെ ഞാൻ വരുമ്പോഴത്തേന് എന്നെ കാണുമ്പോൾ ഒരു സ്ഥിരം തന്നെയാണ് നടക്കണത്, വീട് പൂട്ടൽ തന്നെയാണ്.
ആ മറ്റൊരു കല്യാണം കഴിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ?
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഈ ഇവിടെ വന്നേരാണ് ഞങ്ങൾ അറിയുന്നത്.
ഇപ്പം പോലീസ് സ്റ്റേഷനിൽ ഇതിനൊരു നീതി അല്ലെങ്കിൽ ഈ എട്ട് ദിവസമായി കഴിയുന്ന പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടില്ലേ?
പോലീസുകാർ പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്, വിളിച്ചോടത്തേക്ക് വരുന്നില്ലാന്ന്.
അപ്പൊ നിങ്ങൾ ഈ എട്ട് ദിവസം പുറത്ത് കിടക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് പോലീസ് പറയുന്നത്.
പോലീസുകാർ നല്ല സഹകരണമാണ്, വേണ്ടത്ര നോക്കണ്ടേ പറഞ്ഞു. ഓരെ വിളിക്കുന്നുണ്ട്, ഓരൊന്നിനും തയ്യാറാണില്ല.
ഇപ്പം ചെറിയ മോന് സ്കൂളിലൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ? ആ ഇപ്പം വെക്കേഷൻ ആണല്ലോ അല്ലേ?
മദ്രസ മുടങ്ങാണ്, ഇപ്പൊ സ്കൂള് തുറക്കാനായി. അതിൻ്റെ മുന്നേ ഒന്ന് തീരുമാനം കിട്ടിയാൽ മതി ഇനി, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആരൊക്കെയാ ഉള്ളത്?
എനിക്ക് രണ്ട് ആങ്ങളാരുണ്ട്. ആ ആങ്ങളാരെ വൈമല് തടഞ്ഞു നിർത്തിക്കാണ്, ഇങ്ങോട്ട് കയറാൻ അയക്കണില്ല. കുട്ടിക്കൊരു ഭക്ഷണം വാങ്ങി കൊണ്ടുവരാൻ സമ്മതിക്കണില്ല. അതിനൊക്കെ ഉപ്പ തടയാണ്.
ഭക്ഷണമൊക്കെ കഴിക്കുന്നത് എങ്ങനെയാ അപ്പോ?
എപ്പോഴെങ്കിലും ഒരു നേരം അവർക്ക് കൊണ്ടുവന്ന് തരാൻ പറ്റുള്ളൂ. അവിടുന്ന് റോട്ടുമെന്ന് ഓരെ തടഞ്ഞു നിർത്തുക ഉപ്പ
കഴിഞ്ഞ ദിവസം സാമൂഹ്യ പ്രവർത്തകരടക്കം വന്നപ്പോൾ ഇവരെ ബന്ധുക്കൾ തടഞ്ഞിരുന്നു അല്ലേ?
തടഞ്ഞ്. അതേമാതിരി തന്നെയാണ് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ വയ്യാത്തത്. ഞങ്ങൾക്ക് എന്തിനു കൊണ്ടുവന്ന് കൊടുക്കണ അറിയണ ഓരോട്.
നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയോ മറ്റോ?
ഞാനൊന്നിനും പോണില്ല. ഓർക്ക് എൻ്റെ വിദ്യാഭ്യാസം, ഞാൻ പത്തിൽ തോറ്റതാണ്, അതൊക്കെയാണ് അവർ പറയുന്നത്.
ഇതൊക്കെ കല്യാണം കഴിയുമ്പോൾ അറിയ അറിയുന്നിരുന്നില്ലേ?
ഒക്കെ അറിയാം. എൻ്റെ വയസ്സ് കൂടുതൽ, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, ഇതൊക്കെയാണ് അവരെ.
ആ, ഏ- ഏതായാലും ആ, വലിയ പ്രയാസം അനുഭവിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ചെറിയ മകനുണ്ട്. മകൻ എത്ര വയസ്സായി?
ഒൻപത് വയസ്സായി.
അവൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്?
അവന് മനസ്സിലാണ്ട്.
അവനെന്താ പറയുന്നത്?
അവനെന്ത് പറയാ, അവന് കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ പറഞ്ഞേക്കണ്. അവനിക്കിങ്ങനെ ഇരിക്കൂല, അവന് മദ്രസയിൽ സ്കൂളിൽ ഇരിക്കൂല. അതിന് അവർ ഓരോ ഉപ്പാനെ കുറേ വിളിച്ച് അതിന് ഓര് തയ്യാറാകണില്ല. ഒരു ഉപ്പാന്നുള്ള നിലക്ക് അവർ തയ്യാറാവൂല.
ഈ ഭർത്താവിന്റെ പേരെന്താ?
മുഹമ്മദ് ഫാസിൽ, മണ്ണാരക്കൽ ഹൗസ്.
വീട്ടുപേരെന്താ? അപ്പം ആ, കുട്ടീനെ ഉപദ്രവിച്ചിരുന്നില്ല അല്ലെ?
കുട്ടീനെ ഓര് നോക്കണേനില്ല.
ചെലവിനൊന്നും തരുന്നുമില്ല.
ചെലവിന് എപ്പോഴെങ്കിലും ഒന്ന് തന്നാ തന്നെ അയ്യായിരമായിട്ടോ പത്തായിരമായിട്ടോ.
അയാൾക്ക് എന്താ ജോലി?
ഒരു കോറിയിൽ, ഇപ്പൊ കല്ലും കോറി, ഇപ്പം വെസ്റ്റിലാണ് Kozhikode.
ആ, ഏതായാലും ഈ ആ, നമുക്കറിയാം ഡിസംബർ വിനീത സൂചിപ്പിച്ചതുപോലെ ആ, ഡിസംബറിലെ തണുപ്പ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഇടയിലാണ് ആ, ഇവരിപ്പോൾ ഈ കാണുന്ന ആ, പുതപ്പും ആ, ഈ കാണുന്ന ആ, പായും മാത്രമാണ് അവർക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെയാണ് അവർ താമസിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷേ പോലീസ് അനുകൂലമായി ഇടപെട്ടു എന്ന് പറയുമ്പോഴും ഇതിന് നമുക്കറിയാവുന്നതുപോലെ എട്ട് ദിവസമായ ഒരു സ്ത്രീ യാതൊരു സുരക്ഷയുമില്ലാതെ ഇത്തരത്തിൽ ഈ ആ, ഒരു വീട്ടിലിങ്ങനെ ക- കിടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെന്തെങ്കിലും തരത്തിലുള്ള നീതി പോലീസ് ഉണ്ടാക്കണമെന്നുള്ളതാണ്.